ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു യാത്രയാണ്. കൗൺസിൽ ഓഫ് ലയൺ ലേഡീസ് സംഘടിപ്പിച്ച ഈ യാത്ര നേരെ പൂവാറിലുള്ള Isola di Cocco Ayurvedic beach റിസോർട്ടിലേക്കാണ്. ഇത് poovar ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് റിസപ്ഷൻ. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടൊരു തടാകം പോലെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഞങ്ങൾ സുഹൃത്തുക്കൾ 10-70 പേരോളം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 മിനി ബസ് പിടിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
നടന്നു മടുക്കും.
എത്ര ഏക്കർ? എത്ര ഏക്കർ?
36.
36. 36 ഏക്കറുണ്ടത്രേ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസ് അല്ലേ? ഒത്തിരി നടന്ന് കാണാനുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോൺക്രീറ്റ് ബിൽഡിംഗ് അല്ല, വീട് പോലെ അവിടെ അവിടെയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഒഴുക്ക് അങ്ങനെ വരുന്നുണ്ടല്ലോ.
നിക്കരുത്, കടന്നു പോണം. ഓ, ഞാൻ നോക്കി വന്നത് തന്നെ.
ഹായ്, ഇത് കൊള്ളാലോ. ടീ ഷോപ്പ്, ചായക്കട. ചായക്കടയിൽ ആളില്ല. ആ, വൈകിട്ട് തുറക്കുമായിരിക്കും. Welcome drink കുടിക്കാനുള്ള തിരക്ക് നോക്കണേ. വൈകിട്ട് ഇത് അവിടെ ഒരു ഏറുമാടം പോലെയൊക്കെ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടത് കാണാൻ. കായലിൻ്റെ തീരത്ത് ഒരു ഓപ്പൺ ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് കയറി.
ഞങ്ങൾ ബുഫെയാണ് കഴിക്കാൻ പോകുന്നത്. ഒത്തിരി വെറൈറ്റി ഫുഡുണ്ട്. നോൺ വെജായാലും വെജായാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞങ്ങളാദ്യം സൂപ്പ് മുതലങ്ങ് തുടങ്ങി. വളരെ രുചികരമായ ഫുഡായിരുന്നു.
അത് ബോക്സിലാക്കി കൊണ്ടുവരും. മാർക്കറ്റിൽ എങ്ങനെയാണ്?
മറ്റേത് വേറെ എടുക്കും കേട്ടോ, അത് മറ്റേത് വേറെ എടുക്കും. ഇത് കൊള്ളാം. ഓക്കെ, മതി മതി.
വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല പ്ലേസ്. റീൽസ് പിടുത്തവും പട്ടം പറത്തലും ഒക്കെ ആയിട്ട് ഞങ്ങൾ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു.
1 2 3.
കടലും കായലും ഒക്കെ നമുക്ക് ഇവിടെ വന്ന് ഒരുമിച്ച് കാണാൻ പറ്റും. അതുപോലെ ബോട്ടിംഗ് സർവീസുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഈ റിസോർട്ടിൽ തന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമുക്ക് ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റും. തിരക്കിൽ നിന്നൊക്കെ മാറി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരിടം. ആ ചായക്കട തുറന്നല്ലോ.
രശ്മി ചേച്ചി എന്തോ ചായ കുടിക്കണ?
ചായ, പഴംപൊരി.
5 മണിയോടെ ഞങ്ങൾ മടങ്ങി.